ഇത് സെന്റ് ഗൊരേറ്റിയെന്ന അക്ഷരക്കൂടാരം. പുസ്തകത്താളുകളിൽ സൗഹൃദങ്ങളുടെ ഒരു മയിൽപീലിക്കാലം ഒളിപ്പിച്ചുവെച്ച് നിരവധി തലമുറകൾ വഴി നടന്നയിടം.
എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്.
അറിവിന്റെ അക്ഷരവെളിച്ചം പകർന്ന് നിരവധി തലമുറകൾക്ക് മാർഗദീപമായി മാറിയ ഇടം.
പനിമതി പോലെ പ്രണയവർണ്ണങ്ങളന്ന് തനുവിലും
കാലം കഥ പറഞ്ഞൊഴുകുന്ന കല്ലടയാറിന്റെ തീരത്ത് തലയുയർത്തി നിൽക്കുന്ന പുനലൂരിന്റെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ സർഗധനരായ ഒരുപിടി പ്രതിഭകൾക്ക് ജന്മം നൽകിയ ഇടം.
ഇറങ്ങി. വിറയാർന്ന ചുണ്ടിൽ നിന്നുതിരാത്ത വാക്കുകൾ അകതാരിലെങ്ങോ വിതുമ്പി നിന്നു. മിഴികളയച്ചന്ന് കാത്തിരുന്നു.
2024 എന്ന പുതിയ വർഷത്തിലേക്ക് ലോകം എത്തി നിൽക്കുമ്പോൾ 7 പതിറ്റാണ്ടുകളായി തുടരുന്ന വിദ്യാഭ്യാസ പാരമ്പര്യത്തിന്റെ കരുത്തുമായി സെന്റ് ഗൊരേറ്റി വീണ്ടും പുതിയൊരു അധ്യയന വർഷത്തെ വരവേൽക്കാൻ തയ്യാറെടുക്കുകയാണ്.
മധുനുകരാനാ പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമേ.
2024-25 അധ്യയന വർഷം സെന്റ് ഗൊരേറ്റി എന്ന സ്വപ്ന കൂടാരത്തിലേക്ക് ചേക്കേറുവാൻ, നാളത്തെ പ്രതിഭകളാകുവാൻ, ഒരു ഗൊരേറ്റിയനായി ചരിത്രത്തിന്റെ ഭാഗമാവാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമീ ഓർമ്മകൾക്ക്. നിലവിന്നറുമലർ മധുനുകരാനായി പോയ വസന്തമേ മടങ്ങി വരൂ. എത്ര മനോഹരം എൻ്റെ വിദ്യാലയം, എന്തു മധുരമേ.